ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ പുതിയ പ്രോമോ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ I feel bad. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രോമോ കണ്ടപ്പോൾ എനിക്ക് ജാസ്മിൻ ഗബ്രി ആ കോംബോ അവർ കളിക്കുന്ന ആ ഗെയിമിനോട് ഒട്ടും തന്നെ യോജിപ്പില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ കറണ്ട് സിനാരിയോ ശരിക്കും പറഞ്ഞ് കാണുമ്പോൾ നമുക്കെന്തോ ഒരു വിഷമം തോന്നുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ അതിന് കാരണക്കാർ അവർ തന്നെയാണെന്ന്, അതിന് നമ്മൾ പ്രേക്ഷകരും മറ്റു മത്സരാർത്ഥികളും ഒന്നും തന്നെയല്ല. അവർ അവിടെ കാണിച്ചു കൂട്ടിയതിൻ്റെ അവരുടെ ആ ഒരു ഗെയിം പ്ലാന് അത് നമ്മൾ കണ്ടത് നമ്മളെങ്ങനെയാണ് കണ്ടത് അതിൻ്റെ റിയാക്ഷനാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും അതിൻ്റെ കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ പുള്ളിക്കാരി ടോട്ടലി ഡൗൺ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ ഒരു 100% കമ്മിറ്റ്മെൻറ്റോടെ ഈ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ബിഗ് ബോസ് തന്നെ ഒരു സിറ്റുവേഷനിലേക്ക് വരാം. അതായത് ജാസ്മിൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് ഈ ഒരു കറണ്ട് സിനോറിയോ ഒക്കെ കൺസിഡർ ചെയ്തിട്ട് മേ ബി അവർ തന്നെ മേ ബി ജാസ്മിനെ ബിഗ് ബോസിൽ നിന്ന് മാറ്റി നിർത്താനുള്ളൊരു സാധ്യത എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണ് ഈ ഒരു വിഷയം ഇനി ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അത് അവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികളാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും അല്ലെങ്കിൽ ബിഗ് ബോസ് ആണെങ്കിലും ഈ ഒരു സിനാരിയോ എങ്ങനെ അവർ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും നാളത്തെ ദിവസം ഒരു നിർണായക ദിവസമായിരിക്കും ബിഗ് ബോസിൻ്റെ സീസൺ 6-നെ സംബന്ധിച്ച് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നാളത്തോടെ ഈ ഒരു വിഷയത്തിന് ഒരു എൻഡ് കാർഡ് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് കണ്ടു തന്നെ അറിയണം. നാളത്തെ ലൈവോ എപ്പിസോഡോ കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുള്ളിക്കാരി സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആരും ഇങ്ങനെ ഒരു മെൻ്റൽ സ്റ്റേറ്റിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. Thank you.